Finally, we met each other after years.
Finally എൻ്റെ ഒന്ന് രണ്ട്, സോറി സോറി സോറി, ഒന്ന് രണ്ട് ഫ്രണ്ട്സായിട്ട്.
റെക്കോർഡ് ചെയ്യാൻ പറയാണേ. ഹായ് ഗൈസ്, വിട്. ഹായ് ഗൈസ്, ഇന്ന് ഞങ്ങൾ ഔട്ടിങ്ങിന് പോയതാണ്. എനിക്ക് ട്രൈപോഡ് ഇല്ലാത്തതിൻ്റെ ഒരു സങ്കടം പുണ്യ വന്നതോടുകൂടി
ശരി.
എന്റെ ഈ ബിഹൈൻഡ് the camera നമ്മളെ പുണ്യ KP ഉണ്ട്.
ചേട്ടാ, അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
KP. അതുകൊണ്ട് ഇന്നത്തെ നമ്മുടെ ദിവസത്തിൽ നമ്മൾ കുറേ സ്ഥലത്ത് പോയി. എവിടെയൊക്കെ പോയി പറഞ്ഞു? നമ്മൾ സുഡിയോയിൽ പോയി. സുഡിയോയിൽ ഓപ്പണിംഗ് ടൈം 11 ആയിരുന്നു, പക്ഷെ ഞങ്ങൾ 10 o'clock വരെ എത്തി. എന്നിട്ട് ഞങ്ങൾ അവിടെ പോയി രണ്ട് തിരിഞ്ഞു. എന്നിട്ട് ഒന്നും വാങ്ങിച്ചില്ല. പൈസ ഞങ്ങൾ കുറച്ച് ട്രയലൊക്കെ ചെയ്ത് പോന്നു.
സ്റ്റുഡിയോയിൽ പോയി ഞങ്ങളവിടെ തുറക്കുന്നതിന് മുന്നേ എത്തി. അപ്പോഴാണ് പുണ്യൻ്റെ ബാഗിൽ നിന്നൊരു ബുക്ക് കിട്ടി. എന്തിനാന്ന് വെച്ചിട്ട് പുണ്യക്കും അറിയില്ല. എന്തിനോ വേണ്ടി ഞാൻ എടുത്ത് വെച്ചു എന്ന് മാത്രം. പുറത്ത് പോകുമ്പോൾ കൊണ്ടുവന്ന ബാഗായതുകൊണ്ട് അതിൽ പുണ്യ അതിൽ വെച്ചിട്ടിട്ടായിരുന്നു. അങ്ങനെ അതൊക്കെ നോക്കി സ്റ്റുഡിയോയിലെ ഓപ്പണിംഗ് ടൈം നോക്കി ഇവർ രണ്ടുപേരും അവിടെ ഇങ്ങനെ വർത്താനം പറഞ്ഞ് നിൽക്കുമായിരുന്നു. ഞാനാണെങ്കിൽ അവിടെ വീഡിയോ എടുത്തിരിക്കുക. അങ്ങനെ അവസാനം 11 മണിയായപ്പോൾ അടുത്തുള്ള ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അന്ന് ഇൻഡിപെൻഡൻസ് ഡേ കൂടെ ആയിരുന്നു. അതൊക്കെ കഴിഞ്ഞ് എല്ലാവരും കൂടെ ഉള്ളിലേക്ക് തള്ളിക്കയറി. അങ്ങനെ തള്ളിക്കയറി ഉള്ളിലെത്തിയപ്പോൾ ഞങ്ങൾ ഓരോന്നിൻ്റെ അടുത്ത് പോയി ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക. പക്ഷെ ഒന്നും വാങ്ങിച്ചില്ല. നെയിൽ പോളിഷ് നോക്കുന്നു, ലിപ്സ്റ്റിക്ക് നോക്കുന്നു, ഒന്നും അങ്ങോട്ട് സെറ്റായില്ല. അപ്പം ഞങ്ങളെല്ലാവരും നോക്കി. അവസാനം നെയിൽ പോളിഷിലെത്തി. പുണ്യക്ക് നെയിൽ പോളിഷിനോട് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് പുണ്യ ഓരോന്ന് ട്രയൽ ചെയ്തു. അപ്പോൾ അപ്പുറത്തുള്ള ചേച്ചി വന്ന് പറഞ്ഞു, 5 ഫിംഗേഴ്സിലും നിങ്ങൾ നെയിൽ പോളിഷ് ഇട്ടാൽ ഇവിടെ പേയ്മെൻറ്റ് ചെയ്യേണ്ടി വരും. അങ്ങനെ ഞങ്ങൾ 5 ഫിംഗേഴ്സിലിട്ടു. അത് അവരെ അറിയിക്കാതെ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നു. അങ്ങനെ ഓരോ ട്രയൽ ചെയ്തു. പക്ഷെ ഞാനൊന്നും ട്രയൽ ചെയ്തില്ല, കാരണം എനിക്ക് നെയിൽസ് ഉണ്ടായിരുന്നില്ല. പിന്നെ വീണ്ടും ലിപ്സ്റ്റിക്കിലെത്തി ഓരോന്ന് ട്രൈ ചെയ്ത് ഞങ്ങൾ കുറച്ച് മിറർ വീഡിയോസൊക്കെ എടുത്ത് അവിടെ നിന്ന് അടുത്ത ട്രയൽ റൂം വരെ പോയി കുറച്ച് ഡ്രസ്സൊക്കെ എടുത്ത് എല്ലാം അവിടെ നിന്ന് ഇറങ്ങി.
എന്ത് മഴയല്ലേ?
അത് കഴിഞ്ഞിട്ട് സിൽക്ക് മന്ദിറിനും കുറച്ചൊക്കെ നോക്കി തിരിച്ചു പോന്നു. ഇപ്പൊ കോജിൽ പോയി ഞങ്ങൾ ലോഡഡ് ഫ്രൈസ് തിന്നു.
നമ്മളെങ്ങോട്ടാ പോകുന്നത്? നമ്മള് ബീച്ചിലെ ഒരു കഫേയിലേക്ക്.
മതി. എന്തെങ്കിലും പറയ്.
ഏത് കഫേയിലെ പോണേ?
കോച്ച് എന്നാണ് പേര്.
എന്ത് കഴിക്കാനാ പോണേ?
എന്താ അറിയില്ല, അവിടെ പോയിട്ട് എല്ലാം ടേസ്റ്റ് ചെയ്യണം.
എങ്ങോട്ടാ പോകുന്നത്?
നമ്മള് ബീച്ചിലേക്ക് പോവാ.
എന്നിട്ട് എന്തിനാ?
റെസ്റ്റോറന്റില്.
ഏത്?
ആ, കഫേ.
ഞങ്ങൾ നേരെ ബീച്ചിലുള്ള കോജ് റെസ്റ്റോറൻറ്റിലേക്കാണ് പോയത്. അവിടെ കയറി കുറേ നേരം ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ സംസാരിച്ചു. വർഷങ്ങൾക്ക് ശേഷം കാണുന്ന പോലെയായിരുന്നു സംസാരങ്ങൾ. ഇപ്പം ഞങ്ങൾ കുറേ മെച്ചുവേർഡായി എന്നാണ് ഞങ്ങളുടെ ഒരു തീരുമാനത്തിലെത്തിയത്. അങ്ങനെ അവിടെ ഇരുന്ന് ഫുഡ് ഓർഡർ ചെയ്തു. ഫുഡ് ഞങ്ങൾ ഓർഡർ ചെയ്തത് ഒരു ലോഡഡ് ഫ്രൈസാണ്. ഞങ്ങൾ ആദ്യം ഇരുന്ന സ്ഥലത്ത് ഞങ്ങൾ മാറി മേലോട്ട് കയറി ഇരുന്നുണ്ടായിരുന്നു. കാരണം ഞങ്ങൾക്ക് അവിടെ ഇരിക്കണ്ടെന്നായിരുന്നു ഞങ്ങളൊരു മനസ്സിലുണ്ടായിരുന്നത്. അവസാനം അവർ പറഞ്ഞു മുകളിൽ വേക്കന്റ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ അങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്തു. അവിടെ നിന്നിട്ട് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. ഞാൻ കുറേ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെയാണ് ലോഡഡ് ഫ്രൈസ് വന്നു, ഞങ്ങളത് കഴിച്ചു. ഒരു എന്താ പറയുക, ഇപ്പോൾ ആവറേജ് ആയിരുന്നു ലോഡഡ് ഫ്രൈസ് അവിടുത്തത്. അത് കഴിച്ച് അവിടുത്തെ ആംബിയൻസ് ഒക്കെ അടിപൊളിയായിരുന്നു. ഒരു ബ്രൈഡ് ടു ബി അല്ലെങ്കിൽ ഒരു മോം ടു ബി അങ്ങനെയൊക്കെ ഒരു നടത്താൻ പറ്റിയൊരു അടിപൊളിയാണ് ബർത്ത്ഡേ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. ഇതാണ് ഞങ്ങൾ ലോഡഡ് ഫ്രൈസ് വരുന്നത്. അത് ഞങ്ങൾ മൂന്ന് പേരും കൂടി ഇരുന്നിട്ട് കഴിച്ച് കുറേ സംസാരിച്ച് അവിടുന്ന് ഇനിയും കുറേ വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്ത് ഞങ്ങൾക്ക് കുറേ കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു. എനിക്ക്, പുണ്ണിക്ക്, ആദിത്യക്ക്, അങ്ങനെ മൂന്നാൾക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ മിറർ സെൽഫി വീഡിയോസൊക്കെ എടുത്തിട്ട് കോജിനോട് ഞങ്ങൾ വിട പറയാണ്. ഞങ്ങൾ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോകാൻ വേണ്ടിയിട്ട് കോജിന്ന് മെല്ലെ അവിടുന്ന് ഇറങ്ങി.
ബീച്ചിലിരുന്നിട്ട് നന്നായി കാറ്റ് കൊള്ളും. You two are my best friends.
ഇത് തമാശയ്ക്ക് പറഞ്ഞതല്ല, ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞതാണ്. ഇവരെന്റെ ബെസ്റ്റ് ഫ്രണ്ട്സ് തന്നെയാണ്. അങ്ങനെ ഞങ്ങൾ കുറച്ച് ടൈറ്റാനിക് പോസൊക്കെ പോസ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അവിടെ കയറി അങ്ങ് നിന്നു. അപ്പോൾ ഞങ്ങൾക്ക് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ചെയ്യാനില്ലായിരുന്നു. കുറച്ചൊക്കെ തെന്നി തിരിഞ്ഞ് പോകണം. ഞാനും പുണ്ണിയൊക്കെ ആയിട്ട് കുറേ വർഷത്തിന് ശേഷമാണ് കാണുന്നത്. അപ്പോൾ ഞങ്ങൾ അതിനെക്കുറിച്ചൊക്കെ കുറേ സംസാരിക്കായിരുന്നു, കുറേ കാര്യങ്ങളൊക്കെ പറയാനുണ്ടായിരുന്നു. ഞങ്ങൾ താഴെയായിരുന്നു ഇരുന്നുണ്ടായിരുന്നത്. പിന്നെ അവർ വന്ന് പറഞ്ഞു മേലേക്ക് പോകാമെന്ന്.